മദ്യപിക്കാൻ പാടില്ല അങ്ങനൊന്നും പറയാൻ പറ്റില്ല. മദ്യപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരിക്കലും മദ്യപാനം നിർത്താൻ പറ്റിയെന്ന് വരില്ല, പറ്റില്ല. അപ്പോൾ അത് ഞാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. മദ്യപാനം നിർത്താനല്ല, നമുക്കത് ഒരുവിധം ഒരു അതിൻ്റെ പുറത്തൊരു കൺട്രോൾ ഉണ്ടാക്കാനായിട്ട്. മദ്യപിക്കാനായിട്ട് ആസക്തി ഇങ്ങനെ വരുമ്പം, ഒരാഗ്രഹം വരുമ്പം എന്താ ഇപ്പൊ ചെയ്യുക? പോവുക, മദ്യം എടുക്കുക, ഒഴിക്കുക, കഴിക്കുക. അപ്പൊ അതിന് പകരം ആ ഒരു ഏർജ് വരുന്ന ഒരു സമയത്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് മദ്യപിക്കുക, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്, എത്രയാണോ അവനവനെ കൊണ്ട് സാധിക്കുന്നത് അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്യുക. ഓരോ ദിവസവും ഈ ഗ്യാപ്പ് ക്രമേണ ക്രമേണ കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ പുറത്തൊരു കൺട്രോൾ കിട്ടും. അപ്പൊ ഇത് മദ്യപാനത്തിന് മാത്രമല്ല, വേറെ എന്ത് addiction ആണെങ്കിലും, ഇപ്പൊ ഫുഡിന്റെ പുറത്തായിരിക്കാം, എന്തിന്റെ പുറത്താണെന്നുണ്ടെങ്കിലും ഈ ടിപ്പ് വർക്കൗട്ട് ആവും. പക്ഷേ ഇത് പെർമനന്റ് അല്ല. ഡെഫിനറ്റ്ലി psychotherpy പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഫുൾ മാനേജ്മെന്റ് കിട്ടുള്ളൂ. Okay, clinical psychologist Parvathy.